സിനിമ കണ്ടുപിടിച്ചത് ലൂമിയർ ബ്രദേഴ്സ് ആണെങ്കിലും ലോകത്ത് ആദ്യമായി അറുന്നൂറിൽ പരം സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചതും ഒരേ നായികയുടെ കൂടെ നൂറിൽ പരം ചിത്രങ്ങളിൽ കാമുകനായി വേഷമിട്ടതും യേശുദാസിന്റെ ശബ്ദത്തിൽ ഏറ്റവും അധികം ഗാനങ്ങൾ ആലപിച്ചതും നമ്മുടെ കേരളത്തിലെ ചിറയിൻ കീഴുകാരനായ abdul khader എന്ന പ്രേം നസീറാണെന്ന് ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അറിവുണ്ടായിരിക്കില്ല. അന്നത്തെ നടന വിസ്മയങ്ങളായ സത്യന്റെയും മധുവിന്റെയും അഭിനയ മികവൊന്നുമില്ലെങ്കിലും ഏറ്റവും കൂടുതൽ താരമൂല്യമുണ്ടായിരുന്നത് നസീറിനായിരുന്നു. പണ്ടൊരിക്കൽ ഒരു സ്കൂൾ കുട്ടി പറഞ്ഞതുപോലെ മലയാള സിനിമ എന്ന് വെച്ചാൽ അത് പ്രേം നസീറാണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കാലം മറക്കാത്ത നായകൻ പ്രേം നസീറിന്റെ ഓർമ്മകൾക്ക് മുപ്പത്തിയേഴ് വയസ്സായി. കാലം എത്ര കഴിഞ്ഞാലും നിത്യഹരിത നായകനായി മരിക്കാത്ത ഓർമ്മയായി നസീർ ജീവിക്കും ലോകാവസാനം വരെ. പ്രണയമാകട്ടെ, വിരഹമാകട്ടെ, ആക്ഷനോ കോമഡിയോ ആകട്ടെ, അതെല്ലാം ഈ നായകനിൽ ഭദ്രമായിരുന്നു. പ്രണയിനിയോട് പ്രേമസുരഭിലമായി പാടി അഭിനയിക്കുമ്പോൾ അയാളുടെ നിറസാന്നിധ്യം നാം ആവർത്തിച്ചാവർത്തിച്ചു കണ്ടു. നായകനായി നസീർ ചിരിച്ചപ്പോൾ നമ്മളും ചിരിച്ചു, കരഞ്ഞപ്പോൾ കൂടെ കരഞ്ഞു, പ്രണയിച്ചപ്പോൾ അയാൾക്കൊപ്പം നമ്മളും മരം ചുറ്റി കടല് കണ്ട് ആ പ്രണയ നിമിഷങ്ങളെ അനുഭവിച്ചറിഞ്ഞു. ഓർമ്മയുടെ റീലുകളിൽ അയാൾ കുസൃതി കണ്ണിറക്കി ചിരിച്ചു, പ്രകോപിതനായി എതിരാളികളെ മെയ്ക്കരുത്തിൽ നിലം പരിശാക്കി. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലേക്കും cinemascope-ിലേക്കും വളർന്ന സിനിമയുടെ സാങ്കേതികതയ്ക്കൊപ്പം പ്രണയവാഹിയായ ഒരു കാലമായി നസീർ എന്ന പ്രതിഭാസവും നിത്യഹരിതമായി നിലകൊണ്ടു. ഉദയ സ്റ്റുഡിയോസിൽ ഉദയം കൊണ്ട അബ്ദുൾ ഖാദറിനെ നസീർ എന്ന് പേരിട്ട് വിളിക്കുമ്പോൾ തിക്കുറിശി ഓർത്തിരിക്കുമോ മലയാള സിനിമയിലെ അനിഷേധ്യനാവുകയായിരുന്നു അയാളെന്ന്. സകല റെക്കോർഡുകൾക്കും മീതെ നസീർ ഇരിപ്പിടം ഉറപ്പിച്ചു. അതിനിന്നും ഇളക്കം തട്ടിയിട്ടില്ല. രാജ്യം നൽകിയ padmabhushan അവയ്ക്കൊക്കെ അലങ്കാരമായി കൂടെ ചേർന്നു. കുറ്റാന്വേഷകനായും എഴുത്തുകാരനായും കർഷകനായും കുടുംബനാഥനായും വടക്കൻ പാട്ടുകളിലെ വീരനായും പ്രണയഭാവം ആ പാദചൂടം നിറഞ്ഞു നിന്ന നായകനായും അദ്ദേഹം പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിക്കൊണ്ടേയിരുന്നു. എഴുപതുകളുടെ അവസാനത്തിൽ ഇറങ്ങിയ സിനിമകളിൽ നസീർ അച്ഛന്റെയും ജ്യേഷ്ഠന്റെയും ഒക്കെ ഭാവം മാറിയെങ്കിലും കയ്യേറ്റിയ കാമുകഭാവം അതിലും കൈവെടിഞ്ഞില്ല. യേശുദാസിന്റെയും ജയചന്ദ്രന്റെയും എല്ലാം മറക്കാനാകാത്ത ഒട്ടുമിക്ക പാട്ടുകൾക്കും തിരശീലയിൽ ചുണ്ടനക്കിയത് പ്രേം നസീറാണ്. നസീർ പാടുമ്പോൾ കാറ്റിൽ കസ്തൂരി മണത്തു. രാജീവ നയനങ്ങൾ ആയിരം ചുംബന സ്മൃതി സുമങ്ങൾ ഏറ്റുവാങ്ങി. മലയാളിയുടെ വേഷത്തെയും പെരുമാറ്റത്തെയും ശരീരഭാഷയെയും കാഴ്ചപ്പാടിനെയും വരെ സ്വാധീനിച്ച ചലച്ചിത്ര സാന്നിധ്യമായി നസീർ. മനുഷ്യത്വപരമായ ഇടപെടലുകൾ എന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി. ആശ്രയിക്കാൻ എത്തിയവർക്കെല്ലാം ആശ്വാസമായിരുന്നു നസീർ. എന്നെ തേടിയെത്തിയ കഥാപാത്രങ്ങൾ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ താൻ ചെയ്ത കഥാപാത്രങ്ങളെ മുഴുവൻ അയാൾ വരച്ചിട്ടു. എത്രയോ കാലം താൻ പാടി നടന്ന് അഭിനയിച്ച വിജയ ഗാർഡൻസിലെ ആശുപത്രിയായി രൂപം മാറിയ ആ പഴയ ഫ്ലോറിൽ നിന്നാണ് നസീർ അവസാന യാത്ര പറഞ്ഞത്. മലയാള സിനിമയിലെ ഒരു യുഗസ്രഷ്ടാവായിരുന്നു അദ്ദേഹം. നസീർ ഉണ്ടാക്കിയെടുത്ത അടിത്തറയിന്മേലാണ് malayalam cinema ഗോപുരങ്ങൾ പണിതുയർത്തിയത്.